ഇസബേലിന്റെ സ്പിരിറ്റിനെ കണ്ടിന്യൂ ചെയ്യാൻ നരകം മൊത്തം തീരുമാനിച്ചു. ഇസബേൽ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ മാത്രം നിന്നൊരു ഒരാളല്ല. നിങ്ങൾ ശ്രദ്ധിച്ച വെളിപ്പാട് പുസ്തകത്തിലും സഭയ്ക്കകത്ത് കയറിയിരിക്കുന്ന ഒരു സ്പിരിറ്റാണിത്. എന്ന് വെച്ചാൽ ഇസബേൽ എന്ന് പറഞ്ഞ ആ സീറ്റിലെ ആൾ മാറിയെങ്കിലും ആ സ്പിരിറ്റ് കണ്ടിന്യൂ ചെയ്യപ്പെട്ടു. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് വെളിപ്പാട് പുസ്തകം വരെ ആ സ്പിരിറ്റ് കണ്ടിന്യൂ ചെയ്തു. അതുകൊണ്ട് തന്നെ ദൈവവും തീരുമാനിച്ചു ഏലിയാവിൻ്റെ സ്പിരിറ്റും കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. ഇസബേലിനെ തകർക്കുന്ന ഏലിയാവിൻ്റെ സ്പിരിറ്റിനെയും ദൈവം കണ്ടിന്യൂ ചെയ്തു. ബൈബിളിലെ അവസാനത്തെ പുസ്തകം എഴുതി നിർത്തുമ്പോൾ പറഞ്ഞു, ഞാൻ ഏലിയാവിനെ നിങ്ങളുടെ ഇടയിൽ അയക്കും. അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്കും ഞാൻ നിരപ്പിക്കും. യേശുവിനെ നോക്കിക്കൊണ്ട് ആളുകൾ പറഞ്ഞത് ഏലിയാവാണോ എന്നാണ്. യോഹന്നാനെ നോക്കി പറഞ്ഞത് ഇവൻ ഏലിയാവാണോ എന്നാണ്. കാരണം ഇത് കണ്ടിന്യൂ ചെയ്യുന്ന സ്പിരിറ്റാണ്. നാട് മുഴുവൻ എന്തിൻ്റെ പുറകെ പോയാലും അതിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് യഹോവയ്ക്ക് വേണ്ടി നിൽക്കുന്ന സ്പിരിറ്റാണിത്. ചിലരെ നോക്കിയിട്ട് പറയണം, ഏലിയാവാണെന്ന് തോന്നുന്നു, ഏലിയാവാണെന്ന് തോന്നുന്നു.